വയനാടിന്റെ കണ്ണീരൊപ്പാൻ തൃക്കരിപ്പൂരിലെ കർണാടക കുടുംബങ്ങളുടെ കൂട്ടായ്മയും 30-ൽ പരം കുടുംബങ്ങളുടെ നേതൃത്വത്തിലാണ് ദുരന്തബാധിത പ്രദേശത്തേക്ക് എത്തിക്കാനായി സാധനങ്ങൾ സ്വരൂപിച്ച് നൽകിയത്.
വയനാട്ടിലെ ദുരന്ത സാഹചര്യത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഗംബൂട്ടുകൾ, പാചകത്തിനായി ആട്ടപ്പൊടി, കുട്ടികളുടെ വസ്ത്രങ്ങൾ, ടൂത്ത് പേസ്റ്റ്, ചെരുപ്പുകൾ, തൊപ്പി, സാനിറ്ററി നാപ്കിനുകൾ, പ്ലേറ്റുകൾ, ഗ്ലാസുകൾ, ഹാൻഡ് വാഷ്, കാലിത്തീറ്റ തുടങ്ങി 20-ൽ പരം ഇനങ്ങളാണ് തൃക്കരിപ്പൂരിലും പരിസര പ്രദേശങ്ങളിലും താമസിച്ചു വരുന്ന കർണാടക കുടുംബങ്ങളുടെ കൂട്ടായ്മ നൽകിയത്. കർണാടകയിലെ ഹാസൻ ജില്ലയിലെ കുടുംബാംഗങ്ങളാണ് ഇതിൽ കൂടുതലും. പഴയ തുണിത്തരങ്ങൾ ശേഖരിച്ച് ബംഗളൂരുവിൽ എത്തിച്ചു കിട്ടുന്ന വരുമാനം ഉപജീവനത്തിന് ഉപയോഗിച്ചു വരുന്ന ഇവരിൽ ചിലർ പ്ലാസ്റ്റിക് പാത്രങ്ങൾ വിൽപ്പന നടത്തുന്നുമുണ്ട്. തൃക്കരിപ്പൂർ കേന്ദ്രീകരിച്ച് കർണാടക സ്വദേശികളായ 30 കുടുംബങ്ങളിലായി 250-ൽ പരം പേരുണ്ട്. രാത്രി ഓരോ കുടുംബവും 1000 രൂപ വീതം സ്വരൂപിച്ച് സാധനങ്ങൾ വാങ്ങി രാവിലെ പാക്ക് ചെയ്ത് വാനിൽ കോഴിക്കോട് കലക്ടറേറ്റിലേക്ക് എത്തിച്ചു നൽകുകയായിരുന്നു. അണ്ണപ്പൻ, രാമചന്ദ്രൻ, സന്തോഷ്, പ്രശാന്ത്, അനു, ഭാഗ്യരാജ്, ഗണേശ്, ലോകേഷ്, ജഗദീഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് സാധനങ്ങൾ ശേഖരിച്ച് പാക്ക് ചെയ്ത് ഒരുക്കിയത്. പ്രശാന്തിന്റെ നേതൃത്വത്തിൽ 4 പേർ വയനാട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലുമാണ്.
വയനാട് ഭാഗത്ത് ഇപ്പം നടന്ന ദുരന്ത മേഖലയിലേക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഭാഗത്ത് നിന്നും, അതായത് നമ്മൾ കർണാടക 32 വർഷമായിട്ട് ഞങ്ങളിവിടെ താമസിച്ചു വരുന്നു കേരളത്തിൽ. അപ്പോൾ നമ്മുടെ ഭാഗമായിട്ട് നമ്മൾ ദുരന്തഭൂമിയിലേക്ക് നമ്മളായിട്ട് കുറച്ച് പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊടുത്ത് കൊണ്ടുവിടുന്നുണ്ട്. അപ്പോൾ പിന്നെ കോഴിക്കോട് കലക്ടറേറ്റ് ഓഫീസിലായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്.
News bureau, Payyanur.